Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്ന് ഏഴും ഇരുപത്തെട്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഒരു വലിയ ജനസമൂഹവും അവനെ ചൊല്ലി വിലപിച്ച് മുറയിടുന്ന അനേക സ്ത്രീകളും അവൻ്റെ പിന്നാലെ ചെന്നു. യേശു തിരിഞ്ഞ് അവരെ നോക്കി, യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം ഒന്ന് വായിക്കട്ടെ. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ചിന്തിച്ച് വിലാപക്കാരത്തികളെ വിളിച്ചു വരുത്തുവീൻ, സാമർഥ്യമുള്ള സ്ത്രീകളെ ആളയച്ചു വരുത്തുവീൻ. നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകത്തക്കവണ്ണവും നമ്മുടെ കൺപോളയിൽ നിന്ന് വെള്ളം ചാടത്തക്കവണ്ണവും അവർ ബദ്ധപ്പെട്ട് വിലാപം കഴിക്കട്ടെ. അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം, വിശാല സ്ഥലത്ത് നിന്ന് പൈതങ്ങളെയും വീഥികളിൽ നിന്ന് യുവാക്കളെയും ഛേദിച്ചു കളയേണ്ടതിന് മരണം നമ്മുടെ കിളിവാതിലുകൾ കൂടി പ്ര കയറി നമ്മുടെ അരമനകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലെ തൻ്റെ പ്രവൃത്തി, തൻ്റെ വേല തികച്ചതിന് ശേഷം കാൽവറി ക്രൂശിലേക്ക് നടന്ന് അടുക്കുന്ന ആ കാര്യങ്ങൾ വിവരിച്ചിരിക്കുകയാണ് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ. ആ കർത്താവിനെ ക്രൂശ് വഹി ക്രൂശും എടുപ്പിച്ചുകൊണ്ട് മുൻപോട്ട് നടക്കുമ്പോൾ അനേക സ്ത്രീകളുടെ ഒരു സംഘം അവനെ അനുഗമിച്ചു. അവരെ നോക്കി അവർക്ക് ഇവിടെ പറയുന്നത്, ഒരു വലിയ ജനസമൂഹവും അവനെ ചൊല്ലി വിലപിച്ച് മുറയിടുന്ന അനേക സ്ത്രീകളും അവൻ്റെ പിന്നാലെ ചെന്നു. യേശുക്രിസ്തുവിന് വരുവാൻ പോകുന്ന ആ പരീക്ഷാഘട്ടത്തെ, അല്ലെ ആ ക്രൂശ് മരണത്തെ, അതിൻ്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് കരയുന്ന സ്ത്രീ ജനങ്ങളെ തിരിഞ്ഞു നോക്കി കർത്താവ് അവരോട് പറയുന്ന കാര്യമാണ് ഇരുപത്തി ഏഴാം വാക്യത്തിൽ പറയുന്നത്. യേശു അവരെ തിരിഞ്ഞു നോക്കി, യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. കർത്താവായ യേശു ക്രിസ്തു ഇതേ ദൗത്യത്തിനായിട്ടാണ് സ്വർഗത്തിൻ്റെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അത് പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത പുത്രനായ കർത്താവിൻ്റെ ഇഷ്ടവുമായിരുന്നു. ആ പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിപ്പാനായി വന്ന യേശുക്രിസ്തുവിന് നേരിടുവാൻ പോകുന്ന ക്രൂശ് മരണത്തെ ഓർത്ത് ജനങ്ങൾ കരയേണ്ടതായിട്ടില്ല. എന്നാൽ ആ കടന്നു വന്ന സ്ത്രീ ജനങ്ങൾക്കൊരു വലിയ ഉത്തരവാദിത്വം കർത്താവ് ഭരമേൽപ്പിക്കുകയാണ്, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവിൻ.
സ്ത്രീജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു നിയോഗം. ഉയർത്തെഴുന്നേറ്റ കർത്താവും സ്ത്രീജനങ്ങൾക്കാണ് ആദ്യം ഒരു നിയോഗം കൊടുത്തത്. മറിയോടാണ് പറഞ്ഞത്, നീ പോയി എൻ്റെ സഹോദരന്മാരോട് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള വിവരം പറയണം. ഇവിടെ എക്കാലത്തുമുള്ള സ്ത്രീജനങ്ങൾക്കുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കർത്താവ് ഭരമേൽപ്പിക്കുകയാണ്. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. യിരെമ്യാ പ്രവചനത്തിൽ നാം വായിക്കുമ്പോൾ യെരൂശലേം നഗരത്തിനും യഹൂദജനത്തിനും വരുവാൻ പോകുന്ന ന്യായവിധികളെ ഓർത്ത് ആ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ പറയുകയാണ്, സ്ത്രീകളെ ആളയച്ചു വരുത്തുവിൻ, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകത്തക്കവണ്ണവും നമ്മുടെ കൺപോളയിൽ നിന്ന് വെള്ളം ചാടത്തക്കവണ്ണവും അവർ ബദ്ധപ്പെട്ട് വിലാപം കഴിക്കട്ടെ. നാം എത്ര ശൂന്യമായിരിക്കുന്നു, നാം അത്യന്തം നാണിച്ചിരിക്കുന്നു, നാം ദേശത്തെ വിട്ടുപോയല്ലോ, നമ്മുടെ നിവാസങ്ങളെ അവർ തള്ളിയിട്ട് കളഞ്ഞിരിക്കുന്നു. എന്നാൽ സ്ത്രീകളെ, യഹോവയുടെ വചനം കേൾക്കുവിൻ, നിങ്ങളുടെ ചെവി എൻ്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ. നിങ്ങളുടെ പുത്രിമാരെ വിലാപവും ഓരോരുത്തി താന്താൻ്റെ കൂട്ടുകാരത്തിയെ പ്രലാപവും അഭ്യസിപ്പിപ്പീൻ. വിശാല സ്ഥലത്ത് നിന്ന് പൈതങ്ങളെയും വീഥികളിൽ നിന്ന് യുവാക്കളെയും ഛേദിച്ചു കളയേണ്ടതിന് മരണം നമ്മുടെ കിളിവാതിലുകളിലൂടെ നമ്മുടെ അരമനകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വരുവാൻ പോകുന്ന വലിയ അനർത്ഥത്തെ മുൻകണ്ടുകൊണ്ട്, ആ ജനവും ദേശവും നേരിടുവാൻ പോകുന്ന വലിയ ദുരിതം ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ട് കരയുവാൻ, പ്രലാപം അഭ്യസിപ്പിക്കുവാൻ, കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുവാൻ തക്കവണ്ണം, കൺപോളയിൽ നിന്ന് വെള്ളം ചാടത്തക്കവണ്ണവും ബന്ധപ്പെട്ട് വിലാപം കഴിക്കുവാനുള്ള ആഹ്വാനം യിരെമ്യാവ് മുഖാന്തരവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരു ഒരുപോലെ ഓർപ്പിച്ചിരിക്കുന്ന ഈ വലിയ ഉത്തരവാദിത്തം ഈ അന്ത്യനാളുകളിൽ നമ്മിലൂടെ നടക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ ദേശവും നമ്മുടെ ലോകവും ഒന്നാകെ അന്ത്യന്യായവിധിക്കായി അടുത്തുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വരവടുത്തു. കർത്താവ് ഭൂമിയെ വിധിപ്പാൻ വരുന്നു. അവൻ വരും നിശ്ചയം. അവൻ ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. അന്ന് അവൻ രണ്ട് കൂട്ടരുമായി നിർത്തി ഒരുവരെ നിത്യജീവനായും ഒരു കൂട്ടരെ നിത്യനരകത്തിനായും തള്ളിയിടുന്ന കാലം വരുന്നു. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എത്ര വലുതാണ്! നമുക്ക് കർത്താവ് നൽകിയ നിയോഗം അല്ല, യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചു തരുന്ന ആ വലിയ നിയോഗത്തെ ഏറ്റെടുത്തുകൊണ്ട് തലമുറകൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കരയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.